ചമ്പക്കുളം പഞ്ചായത്ത് രണ്ടാം വാർഡിൽ പഴയ S N D P union office മുതൽ മങ്കൊമ്പ് സിവിൽ സ്റ്റേഷൻ വരെയുള്ള ആറ്റുതീരം വഴി കാടുകയറി നശിക്കുന്നു. കുട്ടനാട് താലൂക്ക് ആസ്ഥാനത്തേക്കടക്കം എളുപ്പത്തിൽ എത്തിച്ചേരാൻ നിരവധി ആളുകൾ ആശ്രയിക്കുന്ന വഴിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തം. Kuttanad S N D P യൂണിയന്റെ പഴയ ആസ്ഥാന മന്ദിരം മുതൽ മങ്കൊമ്പ് എം എസ് സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രം വരെയുള്ള ആറ്റുതീരം വഴി ഒരു കാലത്ത് നൂറുകണക്കിന് ആളുകളുടെ ആശ്രയമായിരുന്നു. മങ്കൊമ്പിൽ നിന്നും കടത്തിറങ്ങി തെക്കേക്കരയിലേക്ക് എത്തുന്നവരും ചമ്പക്കുളം പഞ്ചായത്തിന്റെ ഒന്ന്, രണ്ട് വാർഡുകളിലുള്ളവരും സ്ഥിരമായി സഞ്ചരിച്ചിരുന്ന വഴിയാണിത്. സിവിൽ സ്റ്റേഷൻ പാലം യാഥാർത്ഥ്യമായതോടെ കടത്തുവള്ളത്തിന്റെ പ്രവർത്തനം നിലച്ചു. വഴിയും വഴിയിലെ പാലങ്ങളും അപകടാവസ്ഥയിലായതോടെ എ സി റോഡിലൂടെ കൂടുതൽ ദൂരം സഞ്ചരിച്ച് സിവിൽ സ്റ്റേഷനിലേക്ക് എത്തേണ്ട ഗതികേടിലായി ജനം. വഴിയിലെ പാലങ്ങൾ പുനർനിർമ്മിച്ചെങ്കിലും കാടുകൾ വെട്ടിത്തെളിക്കുന്നതിനോ ശോച്യാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കുന്നതിനോ അധികാരികൾക്കായിട്ടില്ല.
കുട്ടനാട് താലൂക്ക് ആസ്ഥാനത്തിന് സമീപമുള്ള എം എസ് സ്വാമിനാഥൻ നെല്ല് ഗവേഷണ കേന്ദ്രം ആറ്റുതീരം വഴി സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് അധികാരികൾക്ക് നിവേദനം ഒക്കെ കൊടുക്കുന്ന ആളാണ്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിലെ കുട്ടനാട് നിയമസേവന അതോറിറ്റിക്ക് ഞാൻ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ കാർഷിക സർവകലാശാല ഉദ്യോഗസ്ഥരും ചമ്പക്കുളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും രാമങ്കരി കോടതി വന്ന് സത്യവാങ്മൂലം കൊടുത്തിട്ടുള്ള ഈ വഴി സഞ്ചാരയോഗ്യമാക്കാമെന്ന്. പക്ഷേ ഇന്ന് വരെ നടപ്പിലാക്കിയിട്ടില്ല. നൂറുകണക്കിന് ആളുകൾ ഇതിലെ സഞ്ചരിക്കുന്നതാണ്. വളരെ ദുരിതമാണ്. ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് എന്റെ ആവശ്യം.
വഴിയാകെ പുല്ലും പാഴ്ചെടികളും വളർന്നു നിൽക്കുന്നതിനാൽ ആറ്റുതീരത്തെ കല്ലുകെട്ടിലൂടെ മാത്രമേ നടക്കാനാവൂ. അല്പമൊന്ന് ശ്രദ്ധ തെറ്റിയാൽ ആറ്റിലേക്ക് വീഴും. ഇഴജന്തുക്കളുടെ ശല്യവും ഉള്ളതിനാൽ എത്രയും വേഗം കാട് വെട്ടിത്തെളിച്ച് വഴി സഞ്ചാരയോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.